ഒരു സംഭവം കൂടെ പറയട്ടെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിലേക്ക് ഒരു പെണ്ണ് വന്നു. ധൂമത്തൽ ജന്തൽ എന്ന് പറയുന്ന ഖസീമിന്റെ ഭാഗത്ത് നിന്ന് ധൂമത്തുൽ ജന്തൽ, സൗദി അറേബ്യയിലെ ആ ഒരു നോർത്ത് വെസ്റ്റേൺ ഭാഗം ധൂമത്തുൽ ജന്തൽ, റിയാദ് പരിസരത്തെവിടെയോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അള്ളാഹു അലം. അവിടെ ഉണ്ട് ധൂമത്തുൽ ജന്തലിൽ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എൻ്റെ സുഹൃത്ത് അറക്കൽ അബ്ദുറഹ്മാൻ ഹുദവി ഉണ്ട്. അദ്ദേഹം ധൂമത്തുൽ ജന്തലിൻ്റെ ചരിത്രങ്ങളൊക്കെ പറയാറുണ്ട്. ധൂമത്തുൽ ജന്തൽ സൗദിയിലെ ഒരു പ്രദേശമാണ്. ആ ഒരു റിയാദിൻ്റെ ആ ഭാഗത്ത്, വെസ്റ്റേൺ ഭാഗങ്ങളിൽ മഹാനായ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്തേക്കൊരു പെണ്ണ് വന്നു. അമിലത്തി സിഹ്റ, മാരണം ചെയ്യലായിരുന്നു ആ പെണ്ണിന് പണി. സിഹ്ർ ചെയ്യലാണ് പണി, മാരണം ചെയ്യാം, മുടിക്കെട്ടുകൊണ്ട്, നഖം ഉപയോഗിച്ചുകൊണ്ട്, മനുഷ്യൻ്റെ വിസർജ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പിശാചിനെ സേവിച്ചുകൊണ്ട് ചെയ്യുന്ന പണിയാണ് സിഹർ. വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ്, അക്ബറുൽ കബായിറിൽപ്പെട്ടതാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗരവമുള്ള വിഷയമാണ്. ആണുങ്ങളെ പെണ്ണുങ്ങളെ അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ. ഒരു മനുഷ്യന് ഉപദ്രവം ഉണ്ടാക്കാൻ വേണ്ടി ആരോടെങ്കിലും ചെന്ന് പറയാ, എനിക്ക് ഇന്നാളോട് ഭയങ്കര ദേഷ്യമാണ്, ഓലിപ്പോൾ വലിയ ഉയർച്ചയിലാണ്, ഓർക്ക് ഒന്ന് തകർച്ച വരണം, അവരുടെ മക്കളൊക്കെ തല കുത്തനം കിട്ട എത്തണം, അവരുടെ ജോലി പോകണം, ആരോഗ്യം നഷ്ടപ്പെടണം, അതിനൊക്കെ എന്താ വേണ്ട വെച്ചാൽ ചെയ്തോളി, എത്രയാ പൈസ എന്ന് ചോദിക്കും. ഈ ശൈത്താന്മാർ കുത്തിരുന്ന് വരച്ചുണ്ടാക്കിയിട്ട് കൊടുക്കുകയും ചെയ്യും. ഇതന്ധവിശ്വാസമല്ല. സിഹർ എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരൻ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന സോസറി എന്ന് പറയുന്ന ഈ സാധനം പൈശാചിക വൃത്തിയാണ്. അതിന് ഇമ്പാക്റ്റ് ഉണ്ട് അള്ളാഹിൻ്റെ ഖലാഓടുകൂടെ, അള്ളാഹ് അറിയാതല്ല. മാഹും ബിദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. They cannot harm or disturb anyone without the permission of Allah. അള്ളാഹ് അറിയാതൊന്നും നടക്കൂല. ഒരാളെയും ഉപദ്രവിക്കാൻ അള്ളാഹിൻ്റെ ഇൽമില്ലാതെയും അള്ളാഹിൻ്റെ ഖലാ ഇല്ലാതെയും നടക്കൂല. പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സിഹറിന് അങ്ങനെ ഒരു പവറുണ്ട്, റബ്ബ് കൊടുത്തതാണ്. എത്രയോ ആളുകൾ അതിൻ്റെ പേരിൽ ദുരന്തത്തിലാണ്. എത്രയോ വീടുകൾ കുടിയിരുന്നിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്, നിങ്ങളെന്താ പറയുക, കുറ്റൂസാന്നാ പറയല്ലേ? ഏ എന്താ പറയല്ലേ, കുടിയിരിക്കല്ലേ, കുടി കുടികൂട, ആ കുടികൂടൽ കുടികൂടൽ കഴിഞ്ഞിട്ട് ആ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത എത്രയോ വീടുകളുണ്ട്. എന്താ കാരണം എന്നറിയോ? അസൂയ മൂത്തിട്ട് ആ വീടിൻ്റെ പണി അടക്കുമ്പോൾ തറൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിടും ഓരോ സാധനം, മുറ്റത്ത് കൊണ്ടുപോയി കുഴിച്ചിടും.
ചില റൂമിൽ ഇരുന്നാൽ പുകഞ്ഞ് പുറത്തിയാടും, ഭീകര സ്വപ്നങ്ങൾ കാണും, ആരോ വാതിൽക്കൽ മുട്ടുന്നത് പോലെ ഇടക്കിടക്ക് ശബ്ദം കേൾക്കും, ആരും ഉണ്ടാവില്ല. ജനലടയുന്നത് പോലെ തോന്നും, കാറ്റൊന്നും ഉണ്ടാവില്ല. പേടിപ്പിക്കുക ശൈത്താന്മാരാണ്. ഇതിന് കാരണം സിഹറായിരിക്കും. വലിയൊരളവോളം സിഹറിൻ്റെ സാന്നിധ്യമുണ്ട്. സിഹർ ഖുർആൻ അംഗീകരിക്കുകയും പ്രസ്താവിക്കുകയും ഉണ്ടെന്ന് സമർത്ഥിക്കുകയും ചെയ്ത സാധനം. ഇനി ആർക്കെങ്കിലും അന്ധവിശ്വാസം തോന്നാൻ തോന്നിക്കോട്ടെ, ലോകത്തോരോരുത്തർക്കും പലതും വിശ്വസിക്കാൻ അവകാശമുണ്ടല്ലോ. മുസ്ലിമീങ്ങൾക്കറിയാം അതുള്ളതാണ്. അതിന് പരിഹാരമുണ്ട്. അതിന് പരിഹാരം വിശുദ്ധ കലാമ് തന്നെയാണ്. പുണ്യനബി തങ്ങൾ പറഞ്ഞ ഹെർസിൻ്റെയും ഹിഫദിൻ്റെയും ദുആകളുമാണ്, റുഖിയയാണ്, ആയത്തുൽ കുർസിയാണ്, സൂറത്തുൽ ബഖറയാണ്, ഫലഖും നാസും ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും അടങ്ങി ആയാത്ത് ഇബ്താലി സിഹർ, സിഹർ ബാത്തിലാക്കുന്ന ആയത്തുകളുണ്ട് ഖുർആനിൽ. അതുകൊണ്ട് ചികിത്സിക്കാനും പറ്റും. അത് അതിന് പറ്റിയ യോഗ്യരായ ആളുകളുടെ അടുത്ത് എത്തിപ്പെടണമെന്ന് മാത്രം. അതാണ് വിഷയം. പലരും പറ്റിക്കും, അത്ര ലക്ഷം വേണം, അത്ര ലക്ഷം വേണം, പൈസ ചോദിക്കുന്നുണ്ടോ കള്ളന്മാരാ, പോകരുത്. ഒരു പറയും ശരിയാക്കി തരാം, പക്ഷെ കുറച്ച് പണിയെടുക്കാനുണ്ട്, അഞ്ച് ലക്ഷം ആവും. എന്ത് പണി അതിനെടുക്കാനുള്ളത്? ഇതറിയുന്ന ആളുകൾക്ക് ഖുർആൻ ഓതിയിട്ട് ഒരു മുഅ്മിനായ മനുഷ്യന് വന്ന പ്രയാസം നീക്കിക്കൊടുക്കുക എന്ന് പറഞ്ഞ വലിയൊരു കൂലിയുള്ള സാധനം ഈ പൈസ വാങ്ങി നശിപ്പിക്കും. പൈസ നിങ്ങൾ കൊടുക്കണം. നിങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുമ്പോൾ സന്തോഷിപ്പിക്കണം. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം പറഞ്ഞ് പോരരുത്. നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ച് നിങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷിപ്പിക്കണം. പക്ഷെ ഒരു മനുഷ്യൻ ചോദിച്ചു വാങ്ങാൻ പാടില്ല. എനിക്കിത്ര തന്നാലേ ഞാനിത് ചെയ്യുള്ളൂ, എനിക്കിത്ര വേണം. അത് ഈ പണി ചെയ്യുന്ന ആൾക്കാർക്ക് ബർക്കത്തുണ്ടാവില്ല. അവർ ചെയ്താൽ ഇത് ബാത്തിലാവില്ല. മനുഷ്യന്മാരെത്ര പൈസയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്? ഇത് ചെയ്യിപ്പിക്കുന്ന മനുഷ്യന്മാരെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഇതിനു വേണ്ടി ഇരിക്കുന്ന ആളുകളുണ്ട്. ഒരു പക്ഷേ ഒരു തല തലയെക്കെട്ടോ കെട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല. തൊലസമാതിനെ കുറിച്ച് കിതാബ് പഠിച്ചിരിക്കുകയായിരിക്കും, വായിച്ചിരിക്കുകയായിരിക്കും. ചെയ്യുന്നത് സെഹറാണെന്ന് പോലും അവർക്ക് അറിയുണ്ടാവില്ല. അത് നമ്മളെ കൗമിലുള്ളവരുണ്ട്, നമ്മളെ കൗമിലില്ലാത്തവരുണ്ട്. ഈ പണി ചെയ്യുന്നവർ, ഇതിനു വേണ്ടി പോകുന്നവർ ശ്രദ്ധിക്കണേ. അള്ളാഹുവിനെ പേടിച്ചോളി പെണ്ണുങ്ങളെ, ആണുങ്ങളെ. ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത് പെണ്ണുങ്ങളാണെന്നും വിശുദ്ധ ഖുർആനിൻ്റെ സൂചനയുണ്ട്. വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന പെണ്ണുങ്ങളുടെ ഷർറെന്ന്. ആരായി കെട്ടിൽ ഊതുക എന്ന് പറഞ്ഞാൽ അതാണ് മാരണം, അതിനാണ് സിഹർ എന്ന് പറയാം. അത് പഠിക്കൽ ഹറാമാണ്. അത് എങ്ങനെയാണ് നടക്കുന്നത്, how is the process, ഇത് പഠിക്കൽ ഹറാമാണ്. അതിന് പിന്നാലെ പോവരുത്. ഒരാളോടും അത് ചെയ്യാൻ ആവശ്യപ്പെടരുത്. ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് ബാത്തിലാക്കി കൊടുക്കട്ടെ, അള്ളാഹു സലാമത്ത് ചെയ്ത് കൊടുക്കട്ടെ. നിരന്തരമായ അസുഖം വരും, ആൾക്കാർക്ക് അറിയില്ല ഇത് എന്താ അസുഖം. ഡോക്ടർ വരുന്നത് കൊടുക്കും, വീട്ടിലെത്തുമ്പോഴേക്കും അസുഖം തിരിച്ചു വരും, പിടുത്തം കിട്ടൂല.
ഭൗതികമായ ഒരു നിലക്കും കാരണം ഇത് കണ്ടെത്താൻ കഴിയില്ല. അവരെല്ലാം ചികിത്സിക്കുന്നു. ഭയങ്കര ഊരവേദന ഡോക്ടറെ, ചിലപ്പം കാലിന് മുട്ടിന് വേദന, ആ വേദന കഴുത്തിൽ വരും, അത് ഈ ഷോൾഡറിൽ വരും, പിന്നെ ഈ മുട്ടിൽ വരും, പിന്നെ വിരലുകൾക്ക് വരും. ശരീരം മുഴുവൻ എം ആർ ഐ സ്കാൻ ചെയ്യും, നിങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ. ഡോക്ടർ മുമ്പിലെത്തുമ്പോൾ ആ വേദന ഉണ്ടാവില്ല, വീട്ടിലെത്തിയാൽ വേദന. സെഹറിൻ്റെ കാരണങ്ങളെ കൊണ്ടത് സംഭവിക്കുന്ന ഈ മാറിക്കളിക്കുന്ന വേദന സെഹറിൻ്റെ ഒരു അടയാളമാണ്. ഇനി അങ്ങനെ എല്ലാ വേദനയും സിഹറാണെന്നും അതിനർത്ഥം ഉണ്ടാവില്ലേ? ആ, പക്ഷേ വലിയൊരളവോളം അങ്ങനെയാണ്. ഡോക്ടർമാർക്ക് നോക്കിയാൽ കാണൂല, പക്ഷേ ആള് രോഗിയാണ്. ആള് പറയും എനിക്ക് വയ്യ, എനിക്ക് വേദനയാണ്. സുബ്ഹാനല്ലാഹ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ ദൂമത്തുൽ ജന്തൽ എന്ന് പറയുന്ന നാട്ടിൽ നിന്നൊരു പെണ്ണ് മദീനയിലേക്ക് കടന്നു വന്നു. തസ്അലു അൻ തൗബതിഹാ, അവർ പറയുന്നത് എനിക്ക് തൗബ വേണം, എനിക്ക് തൗബ വേണം, ഞാൻ ഒരുപാട് ആളുകളുടെ ജീവിതം നശിപ്പിച്ച പെണ്ണാണ്. ചെറിയ കുട്ടികൾക്ക് വരെ അസുഖം വരും, പൈശാചിക അസുഖം. ഭൗതികമായ അസുഖത്തിന് മരുന്നുണ്ട്, ഡോക്ടറെ അടുത്ത് പോയാൽ മതി. ഇത് ഡോക്ടർമാരെടുത്ത് പോയാൽ നടക്കൂല. ചിലർ പറയും ഞമ്മക്കതിലൊന്നും വിശ്വാസമല്ല. അത് പറ്റിയ വിശ്വാസം വരും. എല്ലാവരും അങ്ങനെ തന്നെ പറയും, എനിക്കതൊന്നും വിശ്വാസമല്ല. ആയിക്കോട്ടെ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ ഒരാൾക്ക് സംഭവിച്ചാൽ ശരിക്കും വിശ്വാസം വരും. എനിക്കങ്ങനത്തെ കുറേ ആളുകളെ പരിചയമുണ്ട്. കുറേ ആളുകൾ അവർ ആദ്യം പറഞ്ഞു തുടങ്ങലത് അതൊന്നും നമുക്ക് വിശ്വാസമില്ല കേട്ടോ. പക്ഷേ ആ കാര്യങ്ങൾ ചർച്ച ചെയ്തെത്തുമ്പോൾ ഇത് സംഭവം ഇതാണ്, പിന്നെ അതിൻ്റെ പരിഹാരം ചെയ്യുമ്പോൾ ശരിയാവും. അനുഭവം ഉണ്ടാകുമ്പോഴല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം നമുക്ക് ആർക്കും വിശ്വാസം തോന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവോ, ഇതെന്താ പറയുന്നത്, ഇത് ആധുനിക അന്ധവിശ്വാസമാണോ? ഞാൻ അന്ധവിശ്വാസം പറയാൻ വന്നതല്ല ഇങ്ങോട്ട്, അള്ളാഹുവിൻ്റെ ദീൻ പറയാൻ വന്നതാണ്. അതുള്ള കാര്യമാണ്, അതുള്ള വിഷയമാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക. അത്തരം ആളുകളുടെ അടുത്തേക്ക് പോകുന്നവരെ ഒന്ന് നന്നായിട്ട് സൂക്ഷിച്ചോളി, ആ വഴിക്ക് പോണ്ട. ചിലർ ഇത് ചെയ്യുന്ന ആളുകളുടെ ലക്ഷണം ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അവർ ഭീഷണിപ്പെടുത്തും, കാണിച്ചുതരാം. ഈ പറയുന്നവർ സിഹ്ർ ചെയ്യുന്നവരായിരിക്കും, ഉറപ്പാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചത് അത് നീ അനുഭവിക്കും, നിന്റെ വീട്ടുകാരനുഭവിക്കുമെടി, നിന്നെ ഞാൻ കാണിച്ചു തരാം, ഇതിന് ഞാൻ പകരം ചെയ്യും. ചിലപ്പോൾ ഒരു അള്ള കാണിച്ചിരുന്ന ആദ്യം പറയാം, ഓലെ കറാമത്താന്ന് വിചാരിക്കാൻ വേണ്ടി പച്ച സിഹറ പോയിട്ട് ചെയ്യാം. മാരണം ചെയ്യിക്കാൻ വേണ്ടി പോകുന്നവർ ഇങ്ങനെ ഒരു വെല്ലുവിളി നടത്തും. അള്ളാഹുവരുടെ ഷെറെന്ന് കാത്തുരക്ഷിക്കട്ടെ. ദുന്യാവിൽ കഴിഞ്ഞ് ഖബറിൽ പോയി കിടക്കേണ്ട തടിയാണ് എന്ന ബോധമുള്ള ഒരു മനുഷ്യനിത് ചെയ്യുമോ? ചെയ്യാൻ പാടുണ്ടോ? എത്ര വലിയ ഗുരുതരമാണ്. മനുഷ്യന്മാരെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുക, ഉപദ്രവിക്കുക. അള്ളാഹു കാവൽ നൽകട്ടെ, അള്ളാഹു കാവൽ നൽകട്ടെ. ആയിഷ ബീവിയുടെ മുമ്പിലേക്ക് വന്ന ഈ പെണ്ണ്, ദൂമത്തുൽ ജന്തലിൽ നിന്ന് വന്ന പെണ്ണ്, തസ്അലു അൻ ആ പെണ്ണിന് തോന്നി അവള് സാഹിറത്തായിരുന്നു, സിഹർ ചെയ്തു കൊടുക്കല പരിപാടി നിർത്തണമെന്ന് തോന്നി. ഈമാൻ ഖൽബിലേക്ക് വന്നു, തൗബ ചെയ്യണമെന്ന് തോന്നി. ഫറഅയ്തുഹാ തബ്കീ ഹീന ലം തജിദ് റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലേക്ക് എത്തിയപ്പോഴേക്കും റബീഉൽ അവ്വൽ കഴിഞ്ഞ് റബീഉൽ ആഖിറിലായിട്ടുണ്ട്. പുണ്യനബി വഫാത്തായ വർഷമാണ് ഈ പെണ്ണ് വരുന്നത്. ആ പെണ്ണ് വന്നപ്പോ ഫറഅയ്തുഹാ തബ്കീ, ആയിഷ ബീവി പറയുകയാണ്, ആ പെണ്ണ് കരയുന്നത് ഞാൻ കണ്ടു. എന്തേ കാരണം? ഹീന ലം തജിദ് റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് മദീനയിൽ ജീവിച്ചിരിപ്പില്ല എന്നറിഞ്ഞപ്പോ ആ പെണ്ണ് പൊട്ടിക്കരഞ്ഞു. റസൂലിനെ കാണാൻ വേണ്ടി വന്നതാ. അപ്പോഴേക്കും തങ്ങൾ വഫാത്തായ വിവരം അപ്പോഴാ അറിയണത്. അതുവരെ വിവരം കിട്ടി, ന്യൂസ് കിട്ടിയിട്ടില്ല. ഹബീബ് വഫാത്തായല്ലോ, എൻ്റെ റസൂലിനോട് വന്നൊന്ന് പറഞ്ഞാൽ എനിക്ക് തൗബ ചെയ്യാൻ അവസരം ഹബീബ് ഉണ്ടാക്കി തരുമല്ലോ, എൻ്റെ റസൂല് പരിഹാരം പറഞ്ഞു തരുമല്ലോ എന്ന് വിചാരിച്ച് ഹബീബിനെ കാണാൻ വന്ന പെണ്ണാണ്. പക്ഷേ ഹബീബ് വഫാത്തായി എന്നറിഞ്ഞപ്പോൾ റഅയ്തുഹാ തബ്കീ, ഹബീബ് മദീനയിലില്ലെന്നറിഞ്ഞപ്പോൾ അവൾ കരയുന്നത് ഞാൻ കണ്ടു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയാ, അങ്ങനെ അവർ വന്നിരിക്കുന്നത് ഞാൻ എന്ത് ചെയ്താലാണ്, ഞാൻ ചെയ്തു പോയ ദുൽമ്, ഞാൻ ചെയ്തു പോയ പാതകം എന്തു ചെയ്താലാണ് അള്ളാഹു എനിക്ക് പുറത്തു തരുന്നത്? എത്രയോ മനുഷ്യരുടെ, എത്രയോ വീട്ടുകാരുടെ സ്വൈരതയും സ്വസ്ഥതയും നഷ്ടപ്പെടുത്താൻ വേണ്ടി പിശാചിൻ്റെ വൃത്തി ചെയ്തവളാണ് ഞാൻ, കൂടോത്രം ചെയ്തവളാണ് ഞാൻ, സിഹർ ചെയ്തവളാണ് ഞാൻ. എന്നെ സ്വീകരിക്കാൻ ഇനി അള്ളാഹു ഒരുക്കമോ? എനിക്ക് റബ്ബ് തൗബ തരുമോ? അള്ളാഹു എനിക്ക് മാപ്പ് നൽകുമോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഹബീബിനെ ഉദ്ദേശിച്ചു വന്നതാണ്. ഫയശ്ഫിയഹാ, ഹബീബ് അവൾക്ക് ഉത്തരം കൊടുക്കുമായിരുന്നു. എന്നിട്ട് ഹബീബിനെ കാണാതിരുന്നപ്പോ അവരെ പൊട്ടി പൊട്ടി കരഞ്ഞു. ഹത്താ ഇന്നി ലഅർഹമുഹാ തബ്കീ. ആയിഷ ബീവി പറയാ, ആ പെണ്ണിന്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് പോലും ഒന്ന് സമാധാനിപ്പിക്കാൻ കഴിയാത്ത വിധം അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സിഹറിന്റെ കഥ അവൾ പറഞ്ഞു. അതൊരു നീണ്ട ചരിത്രമാണ്. എന്തൊക്കെ സിഹറാണ് അവൾ ചെയ്തിരുന്നത് എന്നവൾ പറഞ്ഞു കൊടുക്കുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ആ പെണ്ണിങ്ങനെ കഥ പറഞ്ഞു കൊടുത്തു. ബീവി, ഞാൻ ഇങ്ങനെ സിഹർ ചെയ്തിരുന്ന പെണ്ണായിരുന്നു. ഇന്നി ലഅഖാഫു അൻ അകൂന ഹലക്ത്, ഞാനിങ്ങനെ നശിച്ചു പോകുമോ? തൗബ ചെയ്യാൻ കഴിയാതെ, അള്ളാഹു എന്നെ സ്വീകരിക്കാതെ ഞാനങ്ങ് മരിച്ചു പോകുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്. സുഖിത ഫീ യദയ്യ വനദിംതു, ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട് സങ്കടപ്പെട്ടിട്ടുണ്ട്. ഞാനിതാ എൻ്റെ എല്ലാ ദുഷ്പ്രവൃത്തികളും നിർത്തിവെച്ചിരിക്കുകയാണ്. വല്ലാഹി യാ ഉമ്മൽ മുഅ്മിനീൻ മാ ഫഅൽതു ശൈഅൻ ഖത്തു വലാ അഫ്അലുഹു അബദാ. ഉമ്മമാരുടെ ഉമ്മയായ, മുഅ്മിനീങ്ങളുടെ ഉമ്മയായ ആയിഷ ബീവി, ഇനി ഞാനത് ചെയ്യില്ല, ഞാൻ ഒരിക്കലും ആർക്കും ഇനി സിഹ്ർ ചെയ്തു കൊടുക്കില്ല എന്ന് പെണ്ണ് എന്നോട് വന്ന് ശപഥം ചെയ്തു വന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. അങ്ങനെ അസ്ഹാബു റസൂലില്ലാ, ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബത്തിന്റെ അടുത്തേക്ക് ആ പെണ്ണ് വന്നു. എല്ലാവരും ഹബീബ് വഫാത്തായ സങ്കടത്തിൽ നിൽക്കുന്ന സമയമാണ്. ഹദാസത്തു വഫാത്തി റസൂലില്ലാഹി വഹും യൗമഇദിൻ മുതവാതിറൂൻ. ആർക്കും ഉത്തരം പറയാൻ ധൈര്യമില്ല, ആരും ഇതിന് പ്രത്യേകമായ മറുപടിയൊന്നും പറയുന്നില്ല. എന്താ ഇവളോട് പറയാ? സിഹ്ർ ചെയ്തിരുന്നൊരു പെണ്ണാ വന്നത്, ചെയ്യിപ്പിച്ചിരുന്ന സിഹ്ർ ചെയ്തുകൊണ്ടിരിക്കുന്ന പെണ്ണ്. അവളുടെ പണി അത് ചെയ്യിക്കല, അത് ചെയ്യലാണ്, പിശാചുക്കളെ സേവിക്കലാണ്. ആൾക്കാർ വന്ന് ഈ പെണ്ണിനോടാ വന്ന് പറയാ, അവളാണിതൊക്കെ ചെയ്തു വെക്കുക. അങ്ങനത്തെ പെണ്ണിനോട് സ്വഹാബിമാരൊക്കെ സങ്കടപ്പെട്ട് നിൽക്കുന്ന നേരം അവരാരും ആരോടൊക്കെ പോയി ഈ പെണ്ണ് ഫത്വ ചോദിച്ചിട്ടുണ്ടോ? എല്ലാവരും പറയുന്നത് ലൗ കാന അബവാകി ഹയ്യൈൻ ഔ അഹദുഹുമാ ലകാന യക്ഫിയാനിക്. പെണ്ണേ, സ്വഹാബത്ത് മുഴുവൻ കൊടുത്ത മറുപടി. അവർ പ്രത്യേകിച്ചൊരു മസലൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്താലാണ് ഈ സിഹർ, സിഹറിൻ്റെ പാതകമല്ല പുറത്തു തരിക, നീ തൗബ ചെയ്തേക്കെന്ന് പറഞ്ഞു. പക്ഷെ അവർ ഓരോരുത്തരും ഒരു കാര്യം പറഞ്ഞു, ഓരോ സ്വഹാബിയും പറഞ്ഞു, ഓരോരുത്തരും ഇങ്ങനെ മാറി മാറി ചെന്ന് കണ്ടതാ. കഫാറത്ത് എന്ത് പ്രായശ്ചിത്തമാണ് ഞാൻ ചെയ്യേണ്ടത്? ഓരോരുത്തരും പറഞ്ഞു, പെണ്ണേ, നിങ്ങളുടെ ഉമ്മയോ ഉപ്പയോ രണ്ടുപേരോ അല്ലെങ്കിൽ അതിൽ ഒരാളോ ജീവിച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ ഇതിന് പരിഹാരമുണ്ടായിരുന്നു. ആ മാതാപിതാക്കളെ സന്തോഷിപ്പിച്ചാൽ അള്ളാഹു നിങ്ങളുടെ ഈ പാതകം പോലും റബ്ബ് പുറത്തു തന്നിരിക്കാം. തൗബ ചെയ്യണം. ആരെയാണോ ഉപദ്രവിച്ചത് അവരെ പോയി പൊരുത്തപ്പെടിക്കണം, അത് നിർബന്ധമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അള്ളാന്റെ പൊരുത്തം കിട്ടണമെങ്കിൽ നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല. ഒരാളോ രണ്ടാളോ? രണ്ടാളുമില്ല. രണ്ടാളോ ഒരാളോ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ വലിയൊരു പരിഹാരം അവരിലൂടെ അള്ളാഹു നിങ്ങൾക്ക് നൽകുമായിരുന്നുവെന്ന് ഓരോ സ്വഹാബിയും മറുപടി പറഞ്ഞു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. പ്രത്യേക ഫത്വ എന്നവർക്ക് ആർക്കും കൊടുക്കാനുണ്ടായില്ല. പക്ഷെ ഈ കാര്യം എല്ലാവരും പറഞ്ഞു. ഉമ്മുണ്ടോ വാപ്പുണ്ടോ? ഇല്ല. ആരുമില്ലേ? ആരും.
പിന്നെ എന്ത് പറയാനാ? അവർ ജീവിച്ചിരിക്കുണ്ടെങ്കിൽ, ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമായിരുന്നു എന്ന് പറയാൻ. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.